Hello friends, welcome to Travel and Thoughts. ഈ കണ്ടത് തലശ്ശേരിയിൽ, അതായത് കണ്ണൂർ തലശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ഗുണ്ടർട്ട് മ്യൂസിയമാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് എനിക്ക് എൻ്റെ ചാനലിന് വേണ്ടി തന്നതിന് എനിക്ക് കടപ്പാട് എൻ്റെ മരുമകൻ ധനുഷിനോടാണ്. എഡിറ്റിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കമൻറ്റും തരണം, സബ്സ്ക്രൈബ് ചെയ്യണം ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഈ ഹെർമൻ ഗുണ്ടേർട്ടിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരാം. ഹെർമൻ ഗുണ്ടർട്ട് എന്ന് പറയുന്നത് ഒരു ജർമ്മൻ മിഷനറിയുടെ ഒരു ജർമ്മൻ മിഷനറിയാണ്. അവരുടെ ഒരു വസതിയായിരുന്നു ഈ കാണുന്നത്. അത് പിന്നീട് മ്യൂസിയമാക്കി മാറ്റിയതാണ്. ആയിരത്തി എണ്ണൂറുകളിലാണ് ഈ banglow നിർമ്മിച്ചത്. ഇത് ഇല്ലിക്കൽ banglow എന്നും ഇതറിയപ്പെടുന്നുണ്ട്. കാരണം ഇത് തലശ്ശേരിയിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരത്ത് ഇല്ലിക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ banglow ഉള്ളത്. അത് മ്യൂസിയവും കൂടിയാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. ഹെർമൻ ഗുണ്ടേർട്ടിനെ കുറിച്ച് അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? നമ്മുടെ ആ ആദ്യത്തെ ഭാഷാ നിഘണ്ടു, അതായത് ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കുള്ള നിഘണ്ടു ഉണ്ടാക്കിയത് അദ്ദേഹമാണ്. പിന്നെ രാജ്യസമാചാരം, പശ്ചിമോദയം എന്ന മലയാള ദിനപത്രങ്ങളും പ്രസിദ്ധീകരിച്ചത് ഈ ബംഗ്ലാവിൽ നിന്നാണ്, ഈ ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ ബംഗ്ലാവിൽ നിന്നാണ്. പിന്നെ അപൂർവമായ പുസ്തക ശേഖരങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇപ്പോഴും മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ഹെർമൻ ഗുണ്ടർട്ട് ഇവിടെ സ്ഥിരതാമസമുണ്ടായിരുന്നേ. ഏകദേശം ഒരു രണ്ട് പതിറ്റാണ്ടോളം ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഈ തലശ്ശേരിയിൽ നിന്ന് നാല് കിലോമീറ്റർ അകലെയുള്ള ഇല്ലിക്കൽ illikkunnu illikkunnu എന്ന് പറയുന്ന ഈ സ്ഥലത്ത്. ഈ banglow തലശ്ശേരിയുടെ സാംസ്കാരിക ചരിത്രത്തിൽ നിരവധി സംരംഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു ബംഗ്ലാവാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു, പിന്നെ രാജ്യസമാചാരം, അങ്ങനെയുള്ള പത്രങ്ങളും ഒക്കെ ഇവിടെ നിന്നാണ് ആദ്യം ഉണ്ടായത്. അതിൻ്റെയൊക്കെ ആൾ നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കൊക്കെ തുടക്കമിടുന്നതിലും പിന്നെ ടൈലറിംഗ് യൂണിറ്റ് ക്ലാസ്സുകൾ സ്ഥാപിച്ചിട്ട് സ്ത്രീകളുടെ ജീവന ഉപജീവന മാർഗം മെച്ചപ്പെടുത്തുന്നതിലൊക്കെ ഈ banglow വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. ഏതൊരു ഭാഷയും വളരെ വേഗത്തിൽ പഠിക്കാനുള്ള കഴിവ് ഹെർമൻ ഗുണ്ടർട്ടിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മലയാളത്തിലെ ആദ്യ പത്രം പ്രസിദ്ധീകരിച്ചതും ഹെർമൻ ഗുണ്ടർട്ട് തന്നെയാണ്. മലയാള ഭാഷയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ ഹെർമൻ ഗുണ്ടേർട്ടിനെ സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു.